ഗാന്ധിജയന്തി ദിനാഘോഷം നടത്തി. ഓച്ചിറ കൊറ്റമ്പള്ളി ഗവൺമെന്റ് എൽ പി എസിൽ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ പുഷ്പാർച്ചന, ശുചീകരണം എന്നിവ നടത്തി. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലും ഗാന്ധി ജയന്തി ആഘോഷിച്ചു.
വിവിധ കേന്ദ്രങ്ങളിൽ ഗാന്ധി ജയന്തി ആഘോഷം സംഘടിപ്പിച്ചു. ഓച്ചിറ കൊറ്റമ്പള്ളി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന, ശുചീകരണം എന്നിവ നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ ഗാന്ധി ജയന്തി ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു.
വിസ്മരിക്കാൻ കഴിയാത്ത ഒരു പേരാണ് ഗാന്ധി. വിശേഷിച്ച് ഇന്ത്യ ഇപ്പോൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ സ്വാതന്ത്ര്യം പുതിയ തലമുറകളിൽ പോൽ നിന്ന് പോലും വിസ്മരിക്കാൻ ശ്രമിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഗാന്ധി എന്ന പേര് നമുക്ക് ഏറ്റവും വലിയ ഊർജ പ്രവാഹമാണ്. നമുക്കെല്ലാവർക്കും ഇന്നിവിടെ സമ്മേളിക്കാനും ഏറ്റവും കൂടുതൽ ആശയവിനിമയം നടത്താനും സാഹോദര്യത്തോടെ പെരുമാറുവാനും ജനാധിപത്യം സംരക്ഷിക്കുവാനും ഒക്കെ കഴിഞ്ഞത് ഈ ഗാന്ധി എന്ന് പറയുന്ന നമ്മുടെ രാഷ്ട്രപിതാവിന്റെ ജന്മം കൊണ്ട് മാത്രമാണ്. അദ്ദേഹം നടത്തിയ അഹി- അഹിംസാത്മകമായ ഏറ്റവും ത്യാഗോജ്ജലമായ ഒരു ജീവിതചര്യ അദ്ദേഹം ലോകത്തിന് സമ്മാനിക്കുന്നതിനോടൊപ്പം തന്നെ ലോകത്തിനൊരു പുതിയ സമരമാർഗം കൂടി നിർദ്ദേശിക്കുകയായിരുന്നു. ആ നിർദ്ദേശം ഇന്നത്തെ പുതിയ തലമുറ ഏറ്റെടുക്കേണ്ടത് ഏറ്റവും അനിവാര്യമാണ് എന്നുള്ള കാര്യം ഇന്നത്തെ പ്രായോഗികമായ ജീവിതം നമുക്ക് മനസ്സിലാക്കി തരുന്നു.
പ്രഥമാധ്യാപിക ഷാനി, അധ്യാപിക ഗായത്രി തുടങ്ങിയവർ പങ്കെടുത്തു. ഓച്ചിറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലും ഗാന്ധി ജയന്തി ദിനാഘോഷം നടത്തി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അൻസാർ എ മലബാർ ഉദ്ഘാടനം ചെയ്തു.
കാലഘട്ടം മാറിയപ്പോൾ അത് ശോച- ശോചനീയാവസ്ഥയിലേക്ക് എത്തി. ഇന്ന് പലരും ചോദിക്കുന്നു, ഞാനിന്ന് പൂ മേടിക്കാൻ ചെന്ന കടയിൽ ചോദിക്കുന്നു, എന്താ വിശേഷം, എന്താ എന്നുള്ള രീതിയിലേക്കായി മാറി. അത് ഈ ഗാന്ധിജിയെ നിരസിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടം. ആ ഗാന്ധിജിയെ ഓർമ്മപ്പെടുത്തേണ്ട പ്രസ്ഥാനം അതിൽ നിന്നും പിറകോട്ട് പോയോ എന്ന് സംശയിക്കേണ്ടതായിട്ടിരിക്കുന്നു. കാര്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപം നൽകിയതിന് ശേഷം സ്വാതന്ത്ര്യദിനത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് അത് നേതൃത്വം നൽകിയ രാഷ്ട്രപിതാവ് രാഷ്ട്രപിതാവ് ഈ രാജ്യത്തിന് വേണ്ടി തൻ്റെ ഓരോ തുള്ളി രക്തവും ഈ രാജ്യത്തിൻ്റെ ജനത്തിന് വേണ്ടി ബലിയർപ്പിച്ച രാഷ്ട്രപിതാവിനെ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട്.
സെവന്തികുമാരി, ഗീതാകുമാരി, വിജയഭാനു, കേശവപിള്ള, ആർ രാഗേഷ്, ഷരീഫ് ഗീതാഞ്ജലി, മധുസൂദനൻ പിള്ള, ബാബുക്കുട്ടൻ, ബാബു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.